വരില്ല വരില്ല നീ എന്ന് ചോദിച്ചുകൊണ്ട് ശശി തരൂരിനെ സിപിഎം കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച് കണ്ണൂരിൽ നടന്ന സെമിനാറിൽ പങ്കെടുക്കാൻ രണ്ട് കോൺഗ്രസ് നേതാക്കളെയാണ് അന്ന് സിപിഎം ക്ഷണിച്ചത്. അതിലൊരാൾ ശശി തരൂരായിരുന്നു. ഹോ, അന്നെന്തൊക്കെ പൊല്ലാപ്പായിരുന്നു. തരൂരാണെങ്കിൽ കേരളത്തിലടക്കം പല കോലാഹലങ്ങളും സൃഷ്ടിച്ച് നേതാക്കളുടെ അപ്രീതി നേടി നിൽക്കുന്നൊരു സമയം. ആ അവസരം മുതലാക്കി സെമിനാറിന് സിപിഎം വിളിച്ചെങ്കിലും ഹൈക്കമാൻഡ് കണ്ണുരുട്ടിയപ്പോ തരൂര് സെമിനാറിൽ പങ്കെടുത്തില്ല. എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തിനായി മത്സരിക്കാൻ ഇറങ്ങിയതോടെയാണ് ഗാന്ധി കുടുംബത്തിനും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനും ശശി തരൂർ ഒരു കല്ലുകടിയായി തീരുന്നത്. നേതൃത്വത്തിന് നിരന്തരം തലവേദനയായി ശശി തരൂർ മാറുന്നുവെന്ന പരാതിയാണ് കെ പി സി സിക്കുള്ളത്. നേതൃത്വത്തിന് സമ്മതമില്ലാതെ പര്യടനം സംഘടിപ്പിച്ചതടക്കമുള്ള കാരണങ്ങൾ അതിനു പിന്നിലുണ്ട്. പിന്നെ ഇടയ്ക്ക് വന്നു പോകുന്ന മോദി ഭക്തിയും. ഇതിനെല്ലാം പുറമെയാണ് ഇപ്പൊ പുതിയൊരു പടി കൂടി ഒപ്പിച്ചിരിക്കുന്നത്, ഒരു ലേഖനം അങ്ങോട്ട് കാച്ചി. കഴിഞ്ഞ എട്ട് വർഷത്തിലേറെയായി വ്യാവസായികമായി കേരളം ഏറെ വളർച്ചയിലല്ലെന്നും വ്യവസായങ്ങൾക്ക് പറ്റിയ സാഹചര്യമല്ല കേരളത്തിലുള്ളതെന്നുമുള്ള യു ഡി എഫിന്റെ നിലപാടിന് വിരുദ്ധമായാണ് ശശി തരൂർ തന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. കേരളത്തിൽ വ്യവസായത്തിന് വളർച്ചയുണ്ടെന്നാണ് അദ്ദേഹം പുകഴ്ത്തിയത്. വ്യവസായ അന്തരീക്ഷം അനുകൂലമാക്കി is of doing business പട്ടികയിൽ കേരളത്തിന്റെ ഒന്നാം സ്ഥാനവും ചുവപ്പ് നാടിയിൽ കുരുങ്ങാതെ വ്യവസായ സാഹചര്യം ഒരുക്കുന്നതും is of doing ബിസിനസ്സിൽ ഇരുപത്തിയെട്ടാം സ്ഥാനത്തെത്തിയിരുന്ന കേരളം ഇപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയതും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ global startup ecosystem report പ്രകാരം കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മൂല്യം ആഗോള ശരാശരിയേക്കാൾ അഞ്ചിരട്ടി അധികമാണെന്നും ലേഖനത്തിൽ പറയുന്നു. സംരംഭങ്ങൾക്ക് ഏകജാലകത്തിലൂടെ അനുമതി ലഭിക്കുന്നത് കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ടാണെന്നും ശശി തരൂർ ലേഖനത്തിൽ പറയുന്നുണ്ട്. വ്യവസായം തുടങ്ങാൻ സിംഗപ്പൂരിലോ അമേരിക്കയിലോ മൂന്ന് ദിവസം എടുക്കുമ്പോൾ ഇന്ത്യയിൽ ശരാശരി നൂറ്റി പതിനാല് ദിവസമെടുക്കും. കേരളത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ദിവസമെടുക്കും. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വ്യവസായ മന്ത്രി പി രാജീവ് രണ്ട് മിനിറ്റിനുള്ളിൽ കേരളത്തിൽ ബിസിനസ് തുടങ്ങാമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതും വലിയ മാറ്റമാണെന്നും ശശി തരൂർ പറയുന്നു. കോൺഗ്രസിന് പൊള്ളാൻ പിന്നെ എന്ത് വേണം, ഇതൊക്കെ തന്നെ ധാരാളമല്ലേ. നല്ലതാര് ചെയ്താലും അത് നല്ലതാണെന്ന് പറയുമെന്നായിരുന്നു ലേഖനം വിവാദമായപ്പോ ശശി തരൂരിന്റെ ആദ്യ പ്രതികരണം. പിന്നീട് പ്രതികരണം അങ്ങ് മാറ്റി. പോരെ പൊല്ലാപ്പിന് ലേഖനം വായിക്കണമെന്ന് പ്രതിപക്ഷ നേതാവിനോട് ആവശ്യപ്പെടുകയും ചെയ്തതോടെ ഹാലിളകിയ മട്ടാണ് കോൺഗ്രസ് നേതാക്കൾക്കും ലീഗ് നേതാക്കൾക്കും. സി പി എമ്മിന് ഇത് കൈ നനയാതെ മീന് കിട്ടിയ ഒരു ടൈപ്പാണ്. കൃത്യമായ ഒരു പബ്ലിസിറ്റി അവർക്കങ്ങ് കിട്ടിയിട്ടുണ്ട്. അത് നൽകിയതാകട്ടെ കോൺഗ്രസിന്റെ എം പിയും. സിപിഎം നേതാക്കൾക്കും സന്തോഷം മാത്രം. വിപ്ലവകാരി എന്നൊക്കെയാണ് എ കെ ബാലൻ തരൂരിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ സി പി എമ്മിലേക്ക് തരൂര് പോകുമോ എന്ന ചർച്ചകളും സജീവമാണ്. വലയെറിഞ്ഞു പിടിക്കാൻ പുകഴ്ത്തലിലൂടെ സിപിഎം നേതാക്കളും ഇപ്പോൾ നന്നായി തന്നെ ശ്രമം നടത്തുന്നുമുണ്ട്.